നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി. ആ റോയെ, എവിടേക്കോ പാട്ടും പാടി നിൽക്കല്ലാതെ ചങ്ങായി ഒരു പണിയില്ലേ?
എന്താ പാട്ടും പാടി നിങ്ങൾക്ക് പണിയില്ലേ?
എത്ര ദിവസമായി അറിയാം, ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചയായി പണിയെടുക്കാൻ പോകുന്നു.
അയ്യോ,
പണിയെടുക്കാൻ പോകായല്ല, പണിക്ക് ആള് വിളിച്ചണില്ല.
വിളിക്കണില്ല,
ഏരിയയിലാണെങ്കിൽ ആകപ്പാടെ കാട്ട കാരണം
പിടുത്തം വിട്ടു.
ആകെ പിടുത്തം വിട്ട് പറഞ്ഞാൽ അടുപ്പ് കൂടി ചേരേ പോണത്.
അടുപ്പൊരു ചേര പോക്ക് നോക്കിയോ?
വെച്ചുണ്ടാക്കാൻ സാധനം വേണ്ടേ? മനുഷ്യന്മാരോട് പറയാൻ പറ്റുമത്?
പറയാൻ പറ്റില്ല, ഇപ്പത്തെ ദിവസം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുമോ? പറ്റൂല. അരിയില്ല. പണ്ടും വല്യമാരൊക്കെ പറയണ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒന്നുമില്ല, ഒരു സാധനമില്ല.
അപ്പൊ ഒന്നുമില്ല, ആകെ പിടുത്തം വിട്ടു.
പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ അവളെ കൂടി ഓല കൂടി പോയി.
ഛേ,
ഞാൻ ഒറ്റയ്ക്ക് തന്നെയുള്ള പെരയിൽ.
എന്താ ചെയ്യലേ?
മഴ പെരുമഴ, അതുകൊണ്ടേക്കും വിളിച്ചാതെ. ഇപ്പൊ മഴ മാറിയാണ്ട് പണിക്കാണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കിന് പെരും വെയിൽ.
ഓ, ഭയങ്കര വെയില്,
എന്താ വെയിൽ? ഏയ്, കുടിയിന്ന് പണിക്ക് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കിന് വെയിൽ.
ഈശ വെയില്,
ആ ആദ്യം കുടിയിന്ന് പണിക്ക് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കിന് മഴ.
മഴ.
എങ്ങനെ പിന്നെ മനുഷ്യൻ പണിക്കൂക? ഇതൊന്ന് പറഞ്ഞ ഒരു സാധനം പെരയിലില്ല. വീടിൻ്റെ അടുത്ത് ആ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ
വീടാ ഇല്ല, വീടില്ലേ? അഞ്ഞൂറ് റുപ്യ അപ്പം എൻ്റെ ഇല്ല, ഇല്ലാത്തതുകൊണ്ടാണ്.
ഉണ്ടെങ്കിലും തരൂല. ഈ നക്കുപ്പിന് ഗതിയില്ല.
ഉണ്ടേ തരുവെച്ചാൽ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് പണിയൊന്നുമില്ല, പിന്നെ തന്നിട്ടും കാര്യമില്ല,
അതന്നെ, ഈ നക്കുപ്പിന് ഗതിയില്ലാത്ത എനിക്കൊക്കെ ഇപ്പം പൈസ തന്നിട്ട് കിട്ടുമല്ലോ എന്നറിയില്ലല്ലോ.
കിട്ടൂലെന്ന് അതുകൊണ്ടാണ് അറിയാം. അല്ല, പണിയില്ല, ഒരു കാര്യം ചെയ്യും, ഒരു പണി നമ്മുടെ അടുത്തുണ്ട്.
ആ അതുകൊണ്ട് തന്നെ. എന്ത് പണി?
പണി പണിയെടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പണിക്ക് പണിക്ക് പോവോ നിങ്ങൾ?
പടച്ച റബ്ബെ, പണിന്ന് പറയണീനെ മുന്നേ ഞാൻ പോകും.
ഏ പണിന്ന് പറഞ്ഞ ഏ നിങ്ങൾ കാര്യം ചെയ്യ്, ഞാൻ ഞാൻ പണിക്കാരെ നോക്കാൻ വേണ്ടി വന്നതാണ്.
ആ പണിന്ന് മുഴുവിച്ചണ്ട, അപ്പക്കിന് പോകും ഞാൻ. പണിയില്ല, തീരല്ലേ. ആ എവിടെ ഇതിൻ്റെ തല?
അപ്പം നിങ്ങൾ പണിയില്ലാന്ന് അറിഞ്ഞില്ലല്ലോ. സ്ഥലം അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്. ആ ആ ആ
പിന്നെ ഒരു എട്ട് തെങ്ങുണ്ട്, അതിൽ ചുവട് കളയ്ക്കുക, വളമിടുക, അതിന് പരിപാടി.
ആ കളക്കുക, വളമിടുക.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഒരാളെ തെരഞ്ഞിറക്കിയായിരുന്നു, അപ്പോൾ നിങ്ങൾ കിട്ടി, സന്തോഷം.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടെ, ഒരു എണ്ണൂറ് റുപ്യ കൂലി തരാം.
ആ ഏ ജലേസം മുട്ടുന്ന
ഒരു എണ്ണൂറ് റുപ്യ കൂലി. അതെന്തേ?
എൻ്റെ എണ്ണൂറ് കുരുവ ചങ്ങായി. എണ്ണൂറ് ഉറുപ്പ്യ കൊണ്ട് എന്താ നടക്കുക?
പക്ഷെ നിങ്ങൾക്ക് പണിയില്ലല്ലോ.
പണിയില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണൂറ് ഉറുപ്പ്യ കൊണ്ട് എന്താ നടക്കുക? ഇത് പറഞ്ഞ എല്ലാം എണ്ണൂറ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് പണിയൊന്നുമില്ല, ഒരു പത്ത് പൈസ കയ്യിലില്ലല്ലേ, ഒരു എണ്ണൂറ് കിട്ടിയാൽ നിങ്ങൾക്ക് വലുതാലാക്കാം.
ഇജാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണൂറ് ഉറുപ്പ്യ ഒന്നും നടക്കൂല.
എന്നൊരു കാര്യം ചെയ്യ്, ഒരു തൊള്ളായിരം രൂപ കൂലി നാളെ തരാം.
എണ്ണൂറ് ഏ ആ ചെലവുണ്ടാവുമോ?
ഒരു തൊള്ളായിരം രൂപ കൂലി നിങ്ങൾക്ക് തരും. അത് നാളെ നിങ്ങൾക്ക് പോരും. ആ ചെലവും തരാം, ചെലവും തരും.
ഏ ഓ പടച്ച റബ്ബെ, കഴിച്ചിലായിട്ടോ.
അങ്ങനെയാണ് കാര്യം ചെയ്യ്, ഞാൻ ഒരാളെ തെരഞ്ഞിറന്നാണ്, അപ്പം നിങ്ങളെ കിട്ടി, ആ തൊള്ളായിരം നിങ്ങൾക്ക് പിരിച്ചു, ആ തൊള്ളായിരം നിങ്ങൾക്കാണ്.
ആ ആ ആ ഏ ആയിക്കോട്ടെ, ഞാൻ ആ ഏ ആ ആയിക്കോട്ടെ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നാളെ പോര്, നാളെ പോര് കേട്ടോ.
പിന്നെ ആ നിൽക്ക് നിൽക്ക് നിൽക്ക്.
ആ
പിന്നെ നാളെയും മറ്റന്നാളും വെച്ച് വരാൻ പറ്റൂല.
ആ എന്തേ
നാളെയും മറ്റന്നാളും വരാൻ പറ്റൂല.
ആ എന്തേ പണി വേറെ പണിയുണ്ടോ?
വേറെ പണി ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ ഒരു പണി കിട്ടിയിട്ട് വേണം രണ്ട് ദിവസം ലീവ് എടുക്കാൻ വിചാരിച്ചുകൊണ്ട്.
ഏ ഓ ഓ
ആ ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
ഒരു പണി ഇട്ട് വേണം രണ്ട് ദിവസം ലീവാ.
ഒരു പണി കിട്ടിയിട്ട് വേണം രണ്ട് ദിവസം ലീവ് എടുക്കാൻ വിചാരിച്ചു.
ഇനി എന്നാ വരിക പോലെ, എന്നാ ഇനി വരിക?
ഏ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം ഞാൻ.
രണ്ട് ദിവസം കഴിഞ്ഞ്. ഇപ്പം നേരത്തെ ഒരു പാട്ട് പാടിയല്ലേ നിങ്ങൾ?
ആ രണ്ട് ദിവസം
ഞാൻ വന്നപ്പോൾ ഒരു പാട്ട് പാടിയാണല്ലോ, ആ പാട്ട് പാടിക്കാം,
ഇവിടെ നിന്ന് പാടിയത് അത് ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി.
അങ്ങനെ പാടിക്കോ.
ഇത് പോവുക.
ഞാൻ വേറെ ആളെ കിട്ടുമോ?
ഏ.
വേറെ കിട്ടുമോ നോക്കട്ടെ.